നീ ഇന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ടോ, വരുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? Here on the white board. നീ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ, നീ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക? നീ. അപ്പോൾ അപ്പോൾ എന്തായിരിക്കും? യു ആയിരിക്കും. ബട്ട് ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. സോ നമ്മൾ ആർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും. Okay, are you going to office today? Are you going to office today? ഇങ്ങനെയാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുക, റൈറ്റ്? അപ്പം നീ എന്ന് പറയുന്ന സമയത്ത് യു ആണ്. ബട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത് കൊണ്ട് അത് ആർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, you are എന്നാണ് നമ്മൾ പറയുക അല്ലേ? സോ അതുപോലെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോൾ are you എന്ന് ചോദിക്കും. Are you going to, പോകുന്നുണ്ടോ എന്നാണ്. എവിടേക്ക്? അപ്പോൾ ഒരു സ്ഥലത്തേക്കാണ്. So to to office today, ഇന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മളെപ്പോഴും നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് malayalm സെൻറ്റൻസസ് തരുന്ന സമയത്ത് അതിനെ ഇംഗ്ലീഷിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഓരോ വേർഡിൻ്റെയും ട്രാൻസ്ലേഷൻ അതിന് കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നോ, അങ്ങനെയല്ല കൊടുക്കേണ്ടത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. Okay, are you going to office today? Next one, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണോ? നമ്മൾ ചോദിക്കുകയാണ്, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണോ? അതായത് രാവിലത്തെ ഫുഡ്, ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം രാവിലത്തെ ഫുഡ് നീ കഴിക്കുകയാണോ എന്നെങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? അതും എന്ത് തന്നെയാണ്? യു ആണ്. സോ നമ്മൾ ആർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യും. Okay, are you are you having or eating, അങ്ങനെയും ചോദിക്കാം. Okay, are you having breakfast എന്ന് നമ്മൾ ചോദിക്കുകയാണ്. ഓക്കെ, ഒരാളോട് ചോദിക്കുകയാണ്. ഹാവിങ് എന്ന് പറഞ്ഞാൽ ഈറ്റിൻ്റെ ഈ ഈറ്റിന് നമുക്ക് എന്തായാലും സിമിലർ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഹാവ് എന്നുള്ളത്. അപ്പം are you having breakfast, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണോ? Okay, that's a question. And the next one is, നീ ഇന്ന് പാർട്ടിക്ക് വരുന്നുണ്ടോ? നമ്മൾ ചോദിക്കുകയാണ്, നീ ഇന്ന് പാർട്ടിക്ക് വരുന്നുണ്ടോ? So are you coming to party today? Are you coming to party today? Question അല്ലേ? Are you coming to party today? നീ ഇന്ന് പാർട്ടിക്ക് വരുന്നുണ്ടോ? ഓക്കെ, പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ പാർട്ടിക്ക് നമ്മൾ പാർട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്, സോ നീ അതിലേക്ക് വരുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Okay, so these were the three questions. നിങ്ങളൊന്ന് നോക്കുക. Are you going to office today? Are you having breakfast? Are you coming to party today? And the last one is, ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ നിങ്ങളോട് ചോദിച്ചു, are you going to office today? നിങ്ങളിന്ന് അല്ലെങ്കിൽ നീ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ടോ? അതെ, ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നുണ്ട് എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം? Please comment it down. Okay, and I be waiting for your answers. And to know more about the course details in English Cafe, please click the link in the description. Thank you.